Hello, Grape Medias സ്വാഗതം. മമ്മൂട്ടിയുടെ അടുത്ത സിനിമ തുടങ്ങാൻ പോകുന്നു. അതായത് കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ തുടങ്ങുന്നു. ജൂൺ 15-ന് സിനിമ തുടങ്ങാൻ പോവുകയാണ്. ചെന്നൈയിലാണ് തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ഗൗതം മേനോൻ മമ്മൂട്ടി കൂട്ടുകെട്ടിൽ പിറക്കുന്ന സിനിമ തന്നെയാണ്. ഇവർ ഒരുമിച്ച് ഇതുവരെ ഒരു സിനിമയൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇവർ ഒരുമിച്ച് അഭിനയിച്ച സിനിമ നമുക്ക് ബസൂക്ക എന്ന ചിത്രമായിരുന്നു, നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിനോടകം തന്നെ ഏറെ ചർച്ചാ വിഷയമാകുന്ന ഒരു സിനിമ തന്നെയാണ്. ഇതൊരു ഗംഭീര സിനിമയായിരിക്കും എന്നുള്ള തന്നെ പ്രതീക്ഷയാണ്. ഓരോ സിനിമ വരുമ്പോഴും ഉള്ള പ്രതീക്ഷ ഇത് തന്നെയാണ്. 428-ാമത്തെ ചിത്രമാണ് മമ്മൂട്ടിയുടെ ഈ ഒരു സിനിമ എന്നുള്ളതാണ്. ജൂൺ 1-ന് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഈ ഒരു ചിത്രം ജൂൺ 15-നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ സിനിമ ചെയ്ത് തീർക്കുകയും അടുത്ത സിനിമയിലേക്ക് മമ്മൂട്ടി ജോയിൻ ചെയ്യുമെന്നാണ്. അതായത് മഹേഷ് നാരായണൻ ചിത്രമാണ് തൊട്ട് പിന്നാലെ ഈ സിനിമയ്ക്ക് നിൽക്കുന്നത്. ജൂലൈ അവസാനത്തോടെ ആ സിനിമയിലേക്ക് മമ്മൂട്ടി ജോയിൻ ചെയ്യുമെന്നാണ് അറിയാൻ കഴിയുന്നത്. സിനിമ 15-നാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിലും മമ്മൂട്ടി ജോയിൻ ചെയ്യുന്നത് ജൂൺ 20-നാണ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇവിടെ എടുത്ത് പറയാനുള്ള കാര്യം, സാമന്തയാണ് ഇതിനകത്തിൽ മമ്മൂട്ടിക്കൊപ്പം ഉണ്ടാകുന്നത്. ഇതുവരെ മമ്മൂട്ടി സാമന്തയുമായിട്ട് ഒരുമിച്ച് സിനിമകളൊന്നും തന്നെ വന്നിട്ടില്ല. മലയാളത്തിൽ തന്നെ സാമന്തയുടെ ആദ്യ ചിത്രമാണ് വരാൻ പോകുന്നത്. ഏതാനും നാളുകൾക്ക് മുമ്പ് നമ്മളൊരു വാർത്ത കേട്ടിരുന്നു, സാമന്ത മമ്മൂട്ടി ഒരുമിച്ചുള്ള ഒരു പരസ്യ ചിത്രം. അത് നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. അതിനകത്തിൽ തന്നെ സാമന്ത പറഞ്ഞിട്ടുണ്ട് മമ്മൂട്ടിക്ക് ഇഷ്ടമുള്ള ഈ ഒരു സിനിമ ഏറ്റവും പ്രിയപ്പെട്ട സിനിമ എന്നുള്ളതാണ്. അതുപോലെ തന്നെ കാതൽ സിനിമ കണ്ടതിന് ശേഷം മമ്മൂട്ടിയുടെ കടുത്ത ആരാധകയായി മാറിയിരിക്കുകയാണ് സാമന്ത എന്നുള്ളതാണ്. എന്തായാലും ജൂൺ 15-ന് ഈ സിനിമ ചിത്രീകരണം ആരംഭിക്കുകയാണ്. ഒരു ത്രില്ലർ ചിത്രം എന്നുള്ളതാണ്. അതായത് ജീവയെ നായകനായി 2012 ഗൗതം മേനോൻ സംവിധാനം ചെയ്ത് പൊൻവസന്തം എന്ന ചിത്രത്തിലൂടെയാണ്, നീതാനെ പൊൻവസന്തം എന്ന ചിത്രത്തിലൂടെയാണ് സാമന്ത ആദ്യമായിട്ട് നായികയായി എത്തുന്നത്. എന്തായാലും പൂർണ്ണമായും ഒരു ത്രില്ലർ ഗണത്തിൽ വരുന്ന ഈ ഒരു ചിത്രം നമുക്ക് കാത്തിരിക്കാം. ഗൗതം മേനോൻ സിനിമകളൊക്കെ നമുക്ക് ഏറെ പ്രിയങ്കരമാണ്. അപ്പോൾ കാത്തിരിക്കാം ഒരു മികച്ച ചിത്രത്തിന് വേണ്ടി. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.